Hello, good morning എല്ലാവർക്കും ഉണ്ടല്ലോ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഗോരഖ്പൂരിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് വാരണാസിയിൽ വെച്ചായിരുന്നു. അതിനുശേഷം നമ്മളുടെ നേപ്പാളിലേക്കുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ ഗോരഖ്പൂരിൽ എത്തിച്ചേർന്നിട്ടാണുള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ചധികം വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ സംശയമുണ്ടാവും ഇവരെങ്ങടാണ് ഈ ഓടിപ്പോകുന്നത് എന്നുള്ളത്. ആക്ച്വലി നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി നേപ്പാളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നമ്മൾ നേപ്പാളിൻ്റെ ബോർഡറിൽ വെച്ച് പ്രഭാകരന് പണിമുടക്കിയതിന് ശേഷം റിട്ടേൺ പോയതാണ്. അതിനുശേഷം ആ ഒരു യാത്ര വീണ്ടും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ധൃതി പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. ആ കംപ്ലീറ്റ് ചെയ്യുന്ന ചെയ്യുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. അത് നിങ്ങളെയും കൂടി നേപ്പാളിലേക്ക് കൊണ്ടുവരിക, ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ നേരിട്ട് കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ലക്ഷ്യമായതുകൊണ്ടാണ്. അതായത് നമ്മളൊരു നേപ്പാളിലേക്കുള്ള യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ യാത്രയുടെ മുന്നോടിയായിട്ട് ഇവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചാർട്ട് ചെയ്യാനും അതുകൂടാതെ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കണ്ടേ. ആ ഒരു കാര്യം നേരിട്ട് വന്ന് കണ്ട് ചെയ്യാൻ കൂടിയാണ് ഞങ്ങൾ നേപ്പാളിലേക്ക് വന്നത്. അപ്പം ഇനിയുള്ള യാത്രകളിൽ നിങ്ങൾക്ക് കാഴ്ചകൾക്കൊപ്പം ഇതുപോലുള്ള നമ്മളുടെ ടൂറിൽ ഏതൊക്കെ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തും എന്നുള്ള വിവരങ്ങളും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമുക്ക് ഗോരഖ്പൂരിൽ കുറച്ചധികം പണികൾ ബാക്കിയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വരുമ്പം ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ താമസിക്കാൻ വേണ്ടി അതിൻ്റെ ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അതിന് മുമ്പായിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇങ്ങോട്ടേക്ക് എത്തിയതിന് ശേഷം നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലം എന്താണ്, ഇവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നും നിങ്ങൾ കണ്ടുവരുമ്പോഴത്തേക്കും ഞാൻ ഹോട്ടൽസിൻ്റെ ലിസ്റ്റ് ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ.
രാവിലെ തന്നെ ഉണ്ടല്ലോ വാരണാസിയിലെ മറ്റേ വീട്ടിലേക്കുള്ള വഴി കണ്ടെത്തൂ എന്നുള്ള രീതിയിൽ ഇടവഴികളിലൂടെ പുതിയ വഴി കണ്ടെത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ മാപ്പ് ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഇന്നെന്തായാലും വലിയ ബ്ലോക്ക്, അതായത് രാവിലെ ആയതുകൊണ്ട് വലിയ ബ്ലോക്ക് ഈ ഭാഗത്ത് ഇല്ലാത്തതുകൊണ്ടും നമ്മൾ രക്ഷപ്പെട്ടു. വണ്ടി ഒന്ന് വളയ്ക്കണം എന്ന് വിചാരിച്ച് നടക്കില്ല കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ.
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
ഉത്തർപ്രദേശിൻ്റെ ചെറു പട്ടണങ്ങളിലൂടെയൊക്കെ കയറിയിട്ടുണ്ടല്ലോ നമ്മൾ നേരെ ഉത്തർപ്രദേശിൻ്റെ ഈ വടക്ക് ഭാഗത്താണ് ഗോരഖ്പൂർ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അത് ഈ നമ്മളുടെ നേപ്പാളിനോട് ചേർന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പട്ടണം കൂടിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ലക്ഷ്യം വെച്ച് പായുന്നത്.
ഇന്നുണ്ടല്ലോ നമ്മളുടെ മീനുക്കുട്ടിക്ക് വിശ്രമമാണ്. നമുക്ക് കഴിഞ്ഞ തവണ ഒഡീഷയിൽ വെച്ചിട്ട് നമ്മളുടെ ലിജു അച്ഛനെ കിട്ടിയില്ലേ. അപ്പോൾ ലിജു അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ആയിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു ഫാദറിനെ നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ ഫാദറിൻ്റെ കൂടെ യാത്ര പോവുകയാണ്. കാഴ്ചകൾ കളറാക്കാം. എത്രയും വേഗം രാജ്യാതിർത്തി കടന്ന് നേപ്പാളിലേക്ക് എത്തിച്ചേരുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഗോരഖ്പൂരിലേക്ക് വന്നു ചേർന്നത്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. ബുദ്ധൻ മരിച്ച ഇടത്തേക്ക്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഇടമാണത്.
നമ്മളങ്ങനെ കുശിനഗറിലേക്ക് എത്തി.
ശ്രീബുദ്ധനെ ദഹിപ്പിച്ചതിന് ശേഷമുള്ള ആ ഒരു ചാരം പല ഭാഗങ്ങളായി തിരിച്ചു എന്നും അതിലൊരു ഭാഗം അടക്കം ചെയ്തേക്കുന്നത് നമ്മൾ ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ സ്തൂപത്തിനടിയിലുമാണെന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ നമ്മളുടെ ഇന്ത്യക്കാരെക്കാളും കൂടുതൽ പുറത്തു നിന്നുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. പ്രധാനമായിട്ടും നമ്മുടെ ജപ്പാൻ, അതുപോലെ തന്നെ കൊറിയ, ആ സൈഡിൽ നിന്നുള്ള ആളുകൾ. അവിടെ നിന്നും നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇവിടുത്തെ ഇവിടെ ഒരുപാട് ഈ നാഷൻസിൻ്റെ പല രാജ്യങ്ങളിലും ഈ ബുദ്ധ മത വിശ്വാസം ഉണ്ടല്ലോ. അപ്പോൾ അതിനെല്ലാം ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും കൺസ്ട്രക്ഷൻ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ടെമ്പിളിലേക്കാണ്. അതിന് മുമ്പായിട്ട് ഫാദർ സണ്ണി, ഫാദർ എന്തുണ്ട് വിശേഷങ്ങൾ?
ആ
സുഖമാണ്?
ആ സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. ഫാദർ നാട്ടിൽ എൻ്റെ നാട്ടുകാരനാണ് കേട്ടോ, ഇരിട്ടിക്കാരനാണ്. അപ്പം ലിജോ അച്ഛൻ വഴി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലായിരുന്നു, ലിജോ അച്ഛൻ വഴിയാണ് ഫാദറിനെ ഞങ്ങൾക്ക് പരിചയപ്പെട്ടത്. ഫാദർ എത്ര വർഷമായി ഇവിടെ ഇപ്പോൾ?
ഞാൻ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷമായി നോർത്ത് ഇന്ത്യയിലായിട്ട്.
ഓക്കെ. ഇവിടെ ഇപ്പം എഡ്യൂക്കേഷൻ്റെ ഓക്കെ
ഹെഡാണ് ഞാൻ. ഹയർ എഡ്യൂക്കേഷൻ ഓഫ് ഇന്ത്യയുടെ ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സൊസൈറ്റി കോൺഗ്രിഗേഷൻ്റെ പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് ജോലി ചെയ്യുന്നു.
ഓക്കെ. അപ്പം വളരെ തിരക്കുള്ള മനുഷ്യനാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ വന്നു എന്ന് പറഞ്ഞ സ്ഥലങ്ങളും കൂടി നമ്മളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഫാദർ ഞങ്ങളുടെ കൂടെ ഇന്ന് രാവിലെ വന്നതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ഫാദർ കാണാൻ പറ്റിയതിൽ.
Thank you.
ഇതൊരു തായ്ലൻഡ് ടച്ചുള്ള ആ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ സൈക്കിൾ റൈഡിനൊക്കെ തായ്ലൻഡിൽ പോയപ്പോൾ കണ്ടില്ലായിരുന്നു ആ ഒരു രീതി. ശരിക്കും ഓരോ രാജ്യങ്ങളുടെ ഈ അമ്പലങ്ങളും ഈ ബുദ്ധിസ്റ്റ് മന്ദിരങ്ങളും അവരുടേതായ ശൈലിയിൽ പണിതിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടും ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു വകഭേദങ്ങൾ കാണാം. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് ലുംബിനി ഉള്ളത്. ലുംബിനി ഇത് കൂടുതലും പല രാജ്യങ്ങളുടെയും വളരെ വിശാലമായിട്ട് കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നു, അത് ലുംബിനിയിലും കാണാൻ പറ്റും നമുക്ക്. ഇതാണ് കേട്ടോ ഇവിടെയുള്ള പ്രാർത്ഥനാ ഹാള്. ബുദ്ധിസ്റ്റ് പ്രാർത്ഥനാ ഹാളുകൾ നിങ്ങളിതിന് മുമ്പും കണ്ടിട്ടില്ലേ? വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള വളരെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള ആ ഒരു ഹാളാണിത്. മുറ്റത്ത് ദാ ഇതുപോലെ സിയോൺ എന്നാണ് ഈ ഒരു മരത്തിൻ്റെ പേര് പറഞ്ഞത്. കണ്ടോ നിങ്ങൾ, ബോൺസായി ടൈപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല വൃത്തിയിൽ നിർത്തിയേക്കുന്ന കാഴ്ച കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. കുശിനഗറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടുത്തേക്കാണ് നമ്മൾ അടുത്ത് വന്നിട്ടുള്ളത്. ബുദ്ധ ഭഗവാൻ ഇവിടെ നിന്നാണ് മരണപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് ചുറ്റുമായിട്ട് അവിടെ ഒരു സ്തൂപമുണ്ട്, പരിനിർവാണ സ്തൂപം എന്നാണ് അതിൻ്റെ പേര്. അതുകൂടാതെ അതിന് ചുറ്റുമായിട്ട് പണ്ടത്തെ ആ ഒരു നിർമ്മിതികൾ ഒക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബോട്ടം ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നശിച്ചു പോവുകയോ നശിപ്പിക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ഈ ഒരു ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ആളുകളും അല്ലാതെയുള്ള ആളുകളൊക്കെ ഈ ഒരു ഇവിടെ വരും. കാരണം ഇത്രയും വലിയ മഹത് വ്യക്തിയുടെ അന്ത്യനാളുകൾ ഇവിടെയായിരുന്നു.
ഇവിടെ ഉണ്ടല്ലോ പല രാജ്യത്തു നിന്ന് വരുന്ന ആളുകളുടെ പല ആചാരങ്ങളുണ്ട്. ബുദ്ധിസ് ബുദ്ധമതം തന്നെയാണെങ്കിൽ ഇത് മേ ബി ശ്രീലങ്ക കണ്ടിട്ട് ശ്രീലങ്കൻ വംശജരാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ഒരു ചടങ്ങ് ഇത് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇപ്പം ബുദ്ധൻ മരിച്ച ആ ഒരു സ്ഥലത്തിലുള്ള ആ ഒരു സ്തൂപത്തിന് മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളകത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ച ഇതാണ് കേട്ടോ. ശ്രീബുദ്ധൻ ഇങ്ങനെ കിടക്കുന്ന ഒരു രൂപം. ഇതാണ് ആ ഒരു പ്ലേസ്. ഇവിടെയുണ്ടല്ലോ ഇവർ ഈ ഒരു തുണി കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു പട്ട് തുണി ഈ ഒരു ഇപ്പം ബുദ്ധഭഗവാന്റെ മേലെ വിരിച്ചേക്കുന്ന കണ്ടില്ലേ നിങ്ങൾ, അതുപോലെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇവരിനിയിപ്പോൾ അത് പുതപ്പിക്കും. എന്തായാലും ആ ഒരു കൃത്യസമയത്ത് തന്നെ നമുക്ക് ഇവിടെ എത്താൻ പറ്റി. നമുക്കതുകൊണ്ട് അങ്ങനെ ഒരു കാഴ്ച, ഈ പട്ട് പുതപ്പിക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് ഗോരഖ്പൂരിലേക്ക് എത്തി. ഇത് ഫാത്തിമ ഹോസ്പിറ്റൽ, അതിന് നേരെ ഓപ്പോസിറ്റുള്ള. അച്ഛാ, ഇത് ശരിക്കും എന്താ ഇത്?
P G S S P, Social Work Centre of Gorakhpur Diocese, P G S S Centre,
Okay, അപ്പം ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. അപ്പം ഇവ
Purvanchal Gramin Seva Samiti, Social Work Centre, Gorakhpur Diocese.
Okay, ഇവിടെയും മലയാളി അച്ഛന്മാർ തന്നെയല്ലേ ഇതും ഇവിടെയുള്ളത്?
അതെ, അല്ല, അതെല്ലാവരും മലയാളികളാണ്.
എല്ലാവരും മലയാളികളാണ്. ശരിക്കും ഞങ്ങൾ ഇവിടെ ഇന്നലെ രാത്രി വന്നപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾക്ക് നല്ല കപ്പ ബിരിയാണിയൊക്കെ കിട്ടി കേട്ടോ, ഒരുപാട് നാളിന് ശേഷം.
പാലക്കാട്, എറണാകുളമൊക്കെ.
Good afternoon. നമ്മളെങ്ങനെയുണ്ടല്ലോ ദാ ഗോരഖ്പൂരിൽ നിന്നും ദാ ഒരു കൃഷിത്തോട്ടത്തിലേക്ക് എത്തി. ഞാനിവിടെ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഫാദർ ബിബിൻ ഫാദർ, നാട്ടിൽ പാലായിൽ.
പാലായിൽ.
ഓക്കെ, ഇത് ആക്ച്വലി ഉണ്ടോ, നമ്മളിവിടെ വന്ന് കയറിയപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, കേരളത്തിലേക്ക് വന്നൊരു പ്രതീതിയാണ്. വാഴയുണ്ട്, മാവുണ്ട്, തെങ്ങില്ലാത്തതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. ഇതിപ്പം മാവും തോട്ടമാണ്. ഇവിടെ ഉണ്ടല്ലോ എന്തൊക്കെയായിരുന്നു ഉണ്ടായത്? നമുക്ക് പോളിടെക്നിക് കോളേജ് ഉണ്ട്.
ഇവിടെ ഒരു പോളിടെക്നിക് കോളേജുണ്ട്, പിന്നെ ഒരു ജ്യോതി എൻ്റർപ്രൈസ് എന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയൽ യൂണിറ്റ് ഉണ്ട്, പിന്നെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞ ഷെൽട്ടർ ഹോം കുട്ടികൾക്ക് വേണ്ടി, പിന്നെ ഒരു ഡയറി ഫാം, പിന്നെ ഒരു കെന്നൽ, അങ്ങനെ പല വിധത്തിലും.
ആ ഓക്കെ, കുട്ടികൾക്ക് വേണ്ടിയുള്ളത്. ഓക്കെ, ആ ഓക്കെ. ഡയറി ഫാമെല്ലാം നമ്മൾ പോയി. അത്യാവശ്യം എത്ര പശുക്കളുണ്ടത്?
അത് ഏകദേശം ഒരു മുപ്പതോളം പശുക്കളും പിന്നെ ഒരു ആറ് എരുമകളും പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളും.
വരും. ഓക്കെ. ഇവിടെയുള്ള എന്താ പറയുക, ഇപ്പം ഞങ്ങളിപ്പോൾ വന്നപ്പം ഞങ്ങൾ വയറിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നിന്ന സ്ഥലത്തേക്കാണെങ്കിലും അവിടേക്കുള്ള പാല് കാര്യങ്ങളൊക്കെ സപ്ലൈ ഒക്കെ പോകുന്നത് ഇവിടെ നിന്നാണ്. അതുകൂടാതെ ഇവർക്ക് കൃഷി നമ്മുടെ ഉള്ളോ കപ്പ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ കേരളത്തിൻ്റെ ആ ഒരു ചുറ്റുപാടുകൾ ഉണ്ടാക്കിയെടുക്കും. അപ്പം നമ്മുടെ നാട്ടിൽ വളരുന്ന അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ ഇവിടെ.
കുറച്ചു നേരം നമ്മൾ അവിടുത്തെ ഡയറി ഫാമിലൂടെയും അവിടുത്തെ കൃഷിയിടങ്ങളിലൂടെയും കോഴിയും പക്ഷീനെയൊക്കെ വളർത്തുന്ന ഇടങ്ങളിലൂടെയൊക്കെ നടന്നു കേട്ടോ.
പശുക്കൾ മാത്രമല്ല, പിന്നെ പട്ടികളും ഉണ്ട്. ഇതാണ്ട, ഇത് സൈബീരിയൻ ഹസ്കി ഇനത്തിൽപ്പെടുന്നത്. അതുകൂടാതെ ഒരു ഏഴോളം ഏഴെണ്ണം ഇല്ലേ, ഏഴോളം ആ ഉണ്ട്.
ആ, എല്ലാം കൂടെ
അതുകൂടാതെ ഒരു ഓട്ടത്തിലുണ്ട് ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ഒരാൾ മേലെ ഉണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ.
അയ്യോ, അത് അത് വേറെ ലെവലിൽ ക്യൂട്ടാ. ക്യൂട്ട്നെസ്.
ഹസ്കി ഒന്നല്ല കേട്ടോ, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതുണ്ടോ, ഇത് നമ്മുടെ അലാസ്കൻ ഹസ്കി, ഇത് നമ്മുടെ നോർമൽ ഹസ്കിയും. രണ്ടുപേരെ ഇപ്പോൾ ഇറക്കി, ഇവർക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇറക്കി പുറത്ത് കറങ്ങേണ്ട ഒരു ടൈമാണ്. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ കറങ്ങി. അതിൽ കൂട്ടത്തിലുണ്ടല്ലോ, അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സിംബയാ. സിംബ സിംബ വന്നായിരുന്നു. സിംബേൻ്റെ കളിയൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ആളൊരു ഗജ ഗംഭീരനാണ് കേട്ടോ സിംബ. കൂട്ടത്തിലെ രണ്ടാമത്തെ കുഞ്ഞുവൻ ഇവനാണ്.
ഡൈജഷനൊക്കെ ഒത്തിരി.
നമ്മൾ ഇത്രയും നേരം കണ്ടത് നമ്മുടെ ഹൗസിൻ്റെ ബാക്ക് യാർഡാണെങ്കിൽ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം. ഫുള്ള് പൂക്കളൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിച്ചേക്കുന്നതാണ്. അത് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഒഡീഷയിലൂടെയും പോയപ്പോൾ കണ്ടില്ലേ, ഭയങ്കര ഭംഗിയായിരിക്കും. കുറേ പൂക്കൾ വെച്ച് ഇവർ നല്ല രീതിയിൽ അലങ്കരിക്കുക. കൂടാതെ ഫ്രണ്ടിൽ ലിച്ചിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മളുടെ ചെറിയ ആളില്ലേ, ചെറിയ ആളെ ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിക്കുന്നില്ല നമ്മളിപ്പം? ഓക്കെ. ബ്രദർ എവിടെയായിരുന്നു നാട്ടിൽ?
ഞാൻ അറക്കുളം, മൂലമറ്റം അടുത്ത്.
അറ ഓക്കെ. എങ്ങനെ പേരെങ്ങനെയായിരുന്നു പറഞ്ഞത്?
ജോബി.
ഓക്കെ. ആ അപ്പോൾ ഇങ്ങനെ നമ്മൾ ശരിക്കും ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ നാട്ടിലെത്തിയ പോലെ അല്ലേ? നമ്മൾ ഒരു കുടുംബ ഫാമിലി വീട്ടിലോട്ടൊക്കെ കയറി പോകുന്നൊരു പ്രതീതിയാണ് ഇതുപോലുള്ള ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും. ഫുൾ എല്ലായിടത്തും. ഇപ്പോൾ കഴിഞ്ഞ് നമ്മൾ ഒഡീഷ ചെന്നപ്പോൾ ആണെങ്കിൽ അവിടെ ഒരുപാട് മലയാളി അച്ഛന്മാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരിക, ഇവരുമായിട്ട് ഇടപഴകുക, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും. അതാണ് വേറൊരു കാര്യം. അതുകൂടാതെ ഉണ്ടല്ലോ ഇവർ ഇതാ ക്രിസ്മസിന് വേണ്ടി ഉണ്ടാക്കിയ ക്രിസ്മസ് കൂട് കണ്ടോ നിങ്ങൾ? പുൽക്കൂട് താജ്മഹലിൻ്റെ രൂപത്തിൽ അത്യാവശ്യം ഇതാ പള്ളിയുടെ, ഇത് പള്ളിയുടെയാണ്, പള്ളിയുടെ അത്രയും തന്നെ ഹൈറ്റിലുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആൾ. ആള് ഭയങ്കര സൈലൻ്റാണ്, പതുങ്ങി പമ്മി കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അയ്യോ പേടിച്ചു പോയി. അവനെ കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഈ ബ്രീഡിന് എന്താ പേര് പറയുന്നത്?
ഷിറ്റ്സു.
ഷിറ്റ്സു. ആ Good morning. നമ്മളുണ്ടല്ലോ, ഇതാണ് ഈ ഹൗസിൻ്റെ ഒരു സെൻട്രൽ ഹാള് പോലെ വിസിറ്റേഴ്സൊക്കെ വരുന്ന സ്ഥലവും അതുകൂടാതെ ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമൊക്കെ. നമ്മൾ രാവിലെ തന്നെ ഇത് ഹീറ്ററൊക്കെ ഓണാക്കിയിട്ട് അത്യാവശ്യം നല്ല ചൂടുണ്ട്, ഛേ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഹീറ്ററൊക്കെ ഓണാക്കിയിട്ട് ചൂട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളിവിടെ നിന്ന് ഇനിയിപ്പം മൂവിയാണ്. ഞങ്ങൾ നമ്മളിവിടം വരെ വന്ന ലക്ഷ്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്ക് പോട്ടെ. ഇതാണ് കേട്ടോ ലിറ്റിൽ ഫ്ലവർ പോളിടെക്നിക്ക്. ഇപ്പം ഇന്ന് ഈ ഒരു സമയത്ത് ഇപ്പോൾ എക്സാം നടക്കുന്നതുകൊണ്ട് കുട്ടികൾ കുറവാണ്. എന്തായാലും നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്ന് ഹോട്ടലുകൾ, ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി ഹോട്ടലുകൾ കാണാം. അതിന് ശേഷം എത്രയും പെട്ടെന്ന് ബോർഡറിലേക്ക്, നേപ്പാൾ ബോർഡറിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പോൾ വായോ, ഹോട്ടലിലേക്ക് പോകാലോ. ജസ്റ്റ് നമ്മൾ ഹോട്ടൽ റൂംസുകളൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ് പല ഹോട്ടലുകളുടെ. നമ്മളങ്ങനെ ഉണ്ടല്ലോ, ഇതാ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണ്. ഇതിനടുത്തുള്ള കുറച്ചധികം ഹോട്ടൽസ് ഞങ്ങളൊന്ന് ചെക്ക് ചെയ്തു. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ആദ്യമേ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഡേ ഇവിടെ നിന്ന് അതിനുശേഷം സെക്കൻഡ് ഡേ മുതൽ നമുക്ക് നേപ്പാളിലേക്കുള്ള യാത്രയാണ് നമ്മുടെ പ്ലാനിലുള്ളത്. അപ്പോൾ ആ പ്ലാൻ പ്രകാരമാണ് ഇവിടെ വന്നിട്ട് നോക്കിയത്. ഇപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ നേപ്പാളിലോട്ട് ബോർഡറിലേക്ക്. ഇവിടുന്ന് സൊനോലി എന്ന് പറയുന്നൊരു ബോർഡറാണ്. ഇവിടുന്ന് അറൗണ്ട് ഒരു നൂറ് കിലോമീറ്റർ അപ്പുറം നമുക്കൊരു രണ്ടര മണിക്കൂറിൻ്റെ ഓട്ടോ ഉണ്ട് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ, കണ്ട നമ്മുടെ ഗണേഷ് ഭയ്യ ഓർമ്മയുണ്ടാവും. നമ്മൾ നിങ്ങൾ ലാസ്റ്റ് ടൈം വീഡിയോ കണ്ടതൊക്കെ നമ്മുടെ വണ്ടി അവിടുന്ന് കേടായിട്ട് നമ്മളെ ഗണേഷ് ഭയ്യ ഹെൽപ്പ് ചെയ്തതൊക്കെ സൊനോലി ബോർഡർ വെച്ചിട്ടാണ്. നമ്മളിപ്പോ പോകുന്നത് അങ്ങോട്ടാണേ.
ഓർമ്മയുണ്ടോ ഈ സ്ഥലം നിങ്ങൾക്ക്? നമ്മൾ പ്രഭാകരനുമായി വന്നിട്ട് ഒരു ദിവസം മുഴുവൻ ഇവിടെ നമ്മൾ നടന്നതാണ്, കിടന്നതാണ്. ഗണേഷ് ഭയ്യ കൈസേ? നമ്മുടെ ഗണേഷ് ഭയ്യനെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മളെ അന്നെന്നാ ദൈവദൂതനെ പോലെ വന്ന് രക്ഷിച്ച നമ്മുടെ ഗണേഷ് ഭയ്യ. ഹമാരാ നയ ഗാഡി അഭി നയ ലേ ലിയാ, ഹമാരാ ദൂസരാ ഗാഡി ഹൈ നാ വോ ഘർ പേ.
अच्छा अच्छा।
അബ് കൈസേ? ബഡിയാ. അച്ഛാ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇവിടം വരെ വരുമ്പോൾ എന്തായാലും ഗണേഷ് ഭയ്യനെ കണ്ടിട്ട് പോകണം നമുക്കൊരു ഇതുണ്ടായിരുന്നു. ദാ നമ്മൾ അന്ന് വ- വണ്ടി പണിയെടുത്ത വർക്ക്ഷോപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ ബൈക്ക് അന്ന് വർക്ക് ചെയ്ത ഭയ്യാജി. ഭയ്യാജി അബ് കൈസേ?
ठीक है।
ബഡിയാ. അഭി കൈസേ കൈസേ ഹമാരാ നയാ ഗാഡി?
बहुत बढ़िया है।
ബഡിയാ. ഓക്കെ. ഇവിടെ ഉണ്ടല്ലോ വലിയ വണ്ടികളുടെയൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ഭയ്യാജിയാണ്. അന്ന് നമ്മൾ ഈ ഒരു വർക്ക്ഷോപ്പിൽ നിന്നാണ് നമ്മളുടെ പ്രഭാകരനെ അവസാനമായി ലാസ്റ്റ് പണിയെടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാഗ്പൂർ വരെ ഓടിയെത്തിയത്. എന്തായാലും ഇവരെ എല്ലാവരെയും വീണ്ടും കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം നമ്മളുടെ ബോർഡർ ഉണ്ട്. ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നാട്ടുകാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നേപ്പാളിന് ബോർഡറിനടുത്തുള്ള ലോത്തൻ എന്ന് പറയുന്ന ഒരു ടൗൺ ഏരിയ ആണ് കേട്ടോ ഇത്. ഏതായാലും കഴിഞ്ഞ തവണ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ വലിയ മഴയൊക്കെ ആയിരുന്നു. നമ്മൾ അവസാനമായി പ്രഭാകരനെ കൊണ്ട് ബോർഡറിൻ്റെ ഇവിടം വരെ വന്നു എന്നുള്ളത് നമുക്കിപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാൻ, ഞാൻ കാണിച്ചു തരാവേ. എന്തായാലും വീണ്ടും അവരെയൊക്കെ കാണാൻ പറ്റി. അന്ന് ഭയങ്കര വിഷമഘട്ടത്തിലാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് സന്തോഷകരമായിട്ടൊരു ഘട്ടത്തിൽ നമുക്ക് വീണ്ടും അവരെ കാണാൻ പറ്റി. അതായത് ലൈഫ് ഇങ്ങനെയാണ് കേട്ടോ.
കയറ്റിറക്കങ്ങൾ എപ്പോൾ എന്തായാലും ഉണ്ടാവും. നമ്മൾ മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാത്ത് സെയിം സ്ഥലത്ത് തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളും ചേർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വിഷമങ്ങൾ തോന്നുമ്പോൾ ആരും അത്ര വിഷമിക്കേണ്ട ആവശ്യമില്ല. സെയിം നിങ്ങൾക്ക് വിഷമം അനുഭവിക്കുന്ന അതേ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ സന്തോഷവും നിങ്ങൾക്ക് കിട്ടും, നിങ്ങളെ തേടി വരും കേട്ടോ, അല്ലേ freaky? ഫ്രണ്ട്സ്, ഇത് കണ്ട നിങ്ങളെ ചുറ്റും കടുകുപാടമായിട്ട് നടുക്കാക്കൂടിയ റോഡ്. അന്ന് ഈ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത്ര ടാറിങ് വന്നിട്ടില്ലായിരുന്നു തോന്നുന്നു അല്ലേ? ആ ഒരു സ്ഥലത്ത് ഇവിടം വരെയാണ് നമ്മളുടെ പ്രഭാകരൻ അന്ന് വന്ന് നിന്നത്. അന്ന് മഴയും, അന്നൊരു രാത്രി കൂടിയായിരുന്നു, നല്ല മഴയൊക്കെ ആയി. ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ കുടുങ്ങി നിൽക്കുന്ന സമയത്താണ് നമ്മളുടെ ഗണേഷ് ഭായി അത് അതുവഴി അങ്ങോട്ട് പാസ് ചെയ്ത് പോയിട്ട് പിന്നെ you turn അടിച്ച് തിരിച്ച് വന്ന് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചത്. ഓ, അന്ന് നിന്ന സ്ഥലത്ത് വീണ്ടും നമ്മൾ നമ്മളുടെ മീനുക്കുട്ടിയായിട്ട് ഇതാ നിൽക്കുന്നത്. അധികം നമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കാരണം ബോർഡർ അടച്ചു പോകും. അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ നേരെ ബോർഡറിലേക്ക് വിടാം. നമ്മളുണ്ടല്ലോ നേരെ എസ് ബി ഐയുടെ സൊനോലി ബ്രാഞ്ച്, ഇവിടെ എ ടി എം ഉണ്ട്. ഈ ഒരു എ ടി എം ആണ് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ ഈ ഒരു എ ടി എമ്മിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പൈസ എടുത്തു, ഒരു ഇരുപത്തഞ്ച് രൂപ കയ്യിലെടുത്തിട്ടുണ്ട്. ആ പൈസ കൊണ്ട് നമുക്ക് നേപ്പാൾ മൊത്തം കണ്ട് ഇതിൻ്റെ കറ ഇതിൻ്റെ പൈസയും കൊടുത്ത് എല്ലാം കൊണ്ടും ഒപ്പിച്ച് നമുക്ക് തിരിച്ചിറങ്ങി വരണം. പറ്റുമോ ഇല്ല എന്നുള്ളത് കണ്ടറിയാം. വരുന്നവരുണ്ടല്ലോ ബെറ്റർ ഗോരഖ്പൂരിൽ നിന്ന് പൈസ എടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലത് അല്ലേ?
കാരണം ഇവിടെ ഇനിയിപ്പോ പൈസ ഇല്ലെങ്കിൽ നമ്മൾ പെട്ടു. പിന്നെ ഇവിടെ ലോക്കൽ എ ടി എം പോലെ, അതായത് മെഷീനിലൂടെ ആൾക്കാർ ഷോപ്പിലിരുന്ന് അവരുടെ കമ്മീഷനൊക്കെ എടുത്ത് ആ ഒരു ടൈപ്പിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനെക്കാട്ടും നല്ലത് ഇവിടെ എ ടി എമ്മിൽ പൈസ ഇല്ലാതായി ഇപ്പൊ നമ്മുടെ ഭയത്തിന് കിട്ടിയതാണ്, ഞങ്ങൾ മണ്ടത്തരം കാണിച്ചാണ്. അതേപോലെ നിങ്ങൾ വരുമ്പോൾ ഗോരഖ്പൂരിൽ നിന്ന് നേരത്തെ പൈസ എടുക്കുക.
യെസ്,
അല്ലെങ്കിൽ ആ മണ്ടത്തരം ആരും കാണിക്കില്ല തോന്നുന്നു, നമ്മൾ തന്നെ ഓൾറെഡി എല്ലാം കാണിക്കുക.
ഇതാണ് ഇന്ത്യയുടെ ബോർഡർ ഭാഗത്തുള്ള ടൗൺ. ഈ ടൗണിന്റെ പേരാണ് സനോലി എന്നുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നേപ്പാളിന്റെ ബോർഡർ ഭാഗം വരും. ആ ടൗണിന്റെ പേര് ഞാൻ അവിടെ എത്തിയതിന് ശേഷം പറയാം കേട്ടോ. ഇവിടെ ഇപ്പൊ ആദ്യമേ ഇന്ത്യയുടെ ഇവിടെ നിന്ന് നമുക്ക് എക്സിറ്റ് ചെയ്ത് നേപ്പാളിന്റെ അവിടെ പോയി എൻട്രി കൊടുത്ത് വണ്ടിയുടെ ഇത് ടാക്സ് അടച്ച് ഒക്കെ വേണം പുറത്തിറങ്ങാൻ. സമയം നാലരയാണ്, എട്ട് മണി വരെ ഓപ്പൺ ആണ് എന്നാണ് കേട്ടോ നമ്മൾ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. ഇന്ത്യയുടെ കവാടം ഇതാ നമുക്കിവിടെ കാണാം, ഇന്ത്യൻ കവാടം. ആ നമ്മളോട് വണ്ടി സൈഡാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്ത്യയിലെ എക്സിറ്റിന്റെ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇന്ത്യക്കാരാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പാസ് ചെയ്ത് പോവാം. അപ്പം നമ്മളുടെ ഇതാ നേപ്പാളിലേക്ക് പതുക്കെ കടന്നു, ഇതാ കവാടം കടന്നു. Yes, we are in Nepal. ഇനിയിപ്പം നമുക്ക് ബൻസാർ കട്ട് ചെയ്യണം. അത് ഇവിടെ എവിടെയാണ്, ഇവിടെ പോയി ചോദിക്കാം. നമ്മളങ്ങനെ കസ്റ്റംസ് ഓഫീസിലെത്തി. നമ്മൾ ലോകത്ത് എവിടെ പോയാലും കാണും മലയാളികൾ. ഇത് അനീഷ് ബ്രോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണെന്നാണ് പറഞ്ഞത്. ആണ് നമ്മുടെ പുതിയ വണ്ടി എങ്ങനെയുണ്ട്? മീനുക്കുട്ടി പേര് കിട്ടും, മീനുക്കുട്ടി മീനുക്കുട്ടിയാക്കി.
മീനുക്കുട്ടി പേര് വിട്ടു. കൊള്ളാം, പ്രഭാകരനെ മാറ്റി മീനുക്കുട്ടിയായി, കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഓക്കെ ബ്രോ, എന്താ കറങ്ങാനായിട്ട് വന്നതാണ് ഇവിടെ?
ഞാൻ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് യാത്രയാണ്.
യാത്ര തന്നെയാണ്. ഓക്കെ, അപ്പം നടക്കട്ടെ, ഞങ്ങൾ പോയി ബൻസാറൊക്കെ ഉണ്ടാക്കട്ടെ. ശരി, ആയിക്കോട്ടെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ. ഞാൻ എന്തോ ദേ ഇവിടെ തൊട്ടടുത്തൊരു സ്ട്രീറ്റ് ഉണ്ട്, അവിടെ തന്നെയാണ്.
അവിടെ തന്നെയാ.
തേണ്ട.
നമ്മുടെ ഫ്രീക്കീനെ അവിടെ ക്യൂവിൽ നിർത്തിയിട്ട് ഞാൻ ജസ്റ്റ് പൈസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. നമുക്കിപ്പോൾ ഉണ്ടല്ലോ നൂറ് രൂപ കൊടുത്താൽ നൂറ്റി അമ്പത്തേഴ് നേപ്പാളി റുപ്പീസാണ് കിട്ടുക. ശരിക്കും ഇന്ത്യൻ പൈസയുടെ വിലയൊക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നൂറ്റി അറുപത് രൂപ കിട്ടുമായിരുന്നു. ഫൈനലി ഫ്രണ്ട്സ്, നമുക്കുണ്ടല്ലോ ഇവിടെ നിന്നും പതിനാല് ദിവസത്തേക്ക് അവർ കിട്ടി തന്നുള്ളൂ. ആദ്യമേ ഏഴ് ദിവസം എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കാലും കൈയും പിടിച്ചപ്പോൾ പതിനാല് ദിവസം തന്നുല്ലേ. അതുകൂടാതെ നമ്മളുടെ കേരള എം വി ഡി തന്നൊരു മുട്ടൻ പണിയുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മളുടെ ഒറിജിനൽ ആർ സി കിട്ടാൻ വേണ്ടി ഒരു മാസത്തോളം നമ്മൾ എത്രയാണ് കുറേ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തു. എന്നിട്ടും ആർ സി വരാണ്ടായപ്പോഴാണ് ഞങ്ങൾ ആർ ടി ഓഫീസിൽ പോയപ്പോൾ അവർ പറഞ്ഞു ആർ ടി പർട്ടിക്കുലേഴ്സ് റെഡിയാക്കാം, അങ്ങനെ പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം കൊണ്ടാണ് വന്നത്.
പോവൂല, ചെല്ലൂല. എന്നിട്ട് നമ്മൾ പിന്നെ ഇത്രയും ദൂരം ഇങ്ങോട്ടേക്കായിട്ട് വന്നതല്ലേ എന്ന് പറഞ്ഞ് എന്ത് റിസ്ക് ആണെങ്കിലും നിങ്ങൾ സ്വയം ഏറ്റെടുത്തോണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നു വിട്ടേക്കും.
ആ തന്നു വിട്ടേക്കുന്നതാണ്.
അപ്പൊ വേഗം നമുക്ക് കേറി ഇറങ്ങി ഓടണം.
ഇന്ത്യ നേപ്പാൾ ഇന്റർനാഷണൽ റോഡാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു. ഇതാ ഇവിടെയുള്ള നിങ്ങൾ വിചാരിക്കും ഇതാണ് ഹോട്ടൽ എന്നല്ല, ഇതാണ് ഹോട്ടൽ. ഇവിടെ ഇന്ത്യൻ റുപ്പി അറുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് റൂം കിട്ടും. അറുന്നൂറല്ല, അതിലും കുറവ് കിട്ടുമല്ലോ നമുക്ക് നോർമലി.
പിന്നെ.
അപ്പം നമ്മൾ ജസ്റ്റ് റൂമിൽ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം രാത്രിയായല്ലോ, ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ കൂടിയല്ലോ, അതുകൊണ്ട് കൂടുതൽ ദൂരം ഓടണമെന്ന് വിചാരിച്ചാണ് റൂം എടുത്തത്. ഇതാ മുമ്പോട്ടേക്ക് നടക്കുകയാണ്. ഇനി മുതൽ അങ്ങോട്ടേക്ക് നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ ഇതുണ്ട്. എടി തുജ് തുജുണ്ട് കേട്ടോ. ഇതാ തുജെല്ലാം ഇവിടെ വെക്കുന്നുണ്ട്. ഇനി നേപ്പാളിലെ പറ്റി വേറെ ആയിരിക്കും. ആ മദ്യം നമുക്ക് ഈസിലി കാണാൻ പറ്റും. ഞങ്ങളുണ്ടല്ലോ നേരെ ജസ്റ്റ് ഇവിടുത്തെ ഷോപ്പുകളിൽ കൂടി ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് ആദ്യമേ തന്നെ പോയി സിം എടുക്കണം. നമ്മളുടെ ഉണ്ടല്ലോ ജിയോയുടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിമ്മാണ്. പക്ഷെ അതിനും ഭയങ്കര വൈഫൈ കോളിംഗ് ഒക്കെ അധികം ഫ്രീ ഉള്ളത്, ബാക്കി എല്ലാത്തിനും ഭയങ്കര പൈസയാണ്. ആ അതാ എൻസെല്ലിൻ്റെ സിമ്മ് അവിടെ കിട്ടും, നമുക്ക് അവിടെ പോയി സിം എടുക്കാം.
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.